നീ ഫോൺ ഫോണിനെ ശരി എന്താണോ എന്റെ എന്റെ ചെരുപ്പ് കൂട്ടി സാറേ നല്ല ചൂടാ ഒരു ചെരുപ്പ് പൊടിച്ചു തരൂ ഇറക്കാണ്ട് പോയി പണിയെടുത്ത് ജീവിക്കടോ സാറേ എനിക്ക് കണ്ണ് കാണൂല കണ്ണ് കാണാത്തവന് ആരാ പണി തരിക സോറി കയ്യിൽ പൈസ ഒന്നുമില്ല എവിടെ നോക്കിയാണ് കണ്ണില്ലടാ എനിക്ക് സോറി സർ നിനക്ക് കണ്ണ് കാണാൻ ചിട്ടാ കണ്ണ് കാണുന്നില്ല ഞാൻ ഇറങ്ങി ഇരുന്നൂടായ എനിക്ക് ഇല്ല സാറേ അന്തിനായ ഞാൻ ഓരിക്കൊരു ഭാരുന്ന കണ്ടപ്പോ അവര് ഇന്നെ പൊറത്താക്കി കൊറേ നാളായിട്ട് ഇപ്പൊ ഞാൻ പുറത്താ ഇതൊക്കെ എന്ത് എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തിട്ട് നമ്മള് പുറത്താ ഇതൊന്നും വലിയ കാര്യമൊന്നും ഇല്ലടോ ബാബ അതാ ണാത്ത ഒരാള് പൊട്ടിയെ പിടിച്ചു വരുന്നത് എന്താ നല്ല ചൂട് ഈ ചൂടത്ത് നടക്കാൻ പറ്റില്ല എന്റെ ചെരുപ്പാണെങ്കിൽ പൊട്ടിയും പോയി കയ്യില് പൈസ ഇല്ല നിങ്ങക്ക് വിരോധം ഇല്ലെങ്കിൽ ഒരു ചെരുപ്പ് പിടിച്ചു ഓ അതിനെന്താ ഞാൻ വാങ്ങി തരാല്ലോ നിങ്ങൾ ഇവിടെ ഇരിക്കോ നീ ആളൊന്നും നോക്കട്ടോ ഞാനിപ്പോ വരാം എന്താ മോളുടെ പേര് നല്ല പേരാണല്ലോ ഈ നോക്കി നോക്കി ഒന്ന് ഇട്ട് ഒരു പരിചയം ഇല്ലാത്ത നിങ്ങൾക്ക് ഒരു ചെരുപ്പ് പഠിച്ചേ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് അള്ളാഹു അനുഗ്രഹിക്കും എന്റെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും ചെറുപ്പം മുതലേ എന്റെ ഉപ്പനെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട് നമ്മൾ വാക്കുകൊണ്ടോ പ്രവർത്തി കൊണ്ടോ മറ്റുള്ളവർക്ക് നമ്മൾ കഴിയുന്ന ഉപകാരം ചെയ്യാന്നുള്ളത് അത്ര ഞാനും ചെയ്തുള്ളൂ ചെറിയൊരു കാര്യമാണെങ്കിലും പറ്റുന്ന പോലെ എല്ലാവരും സഹായിക്കാന്നുള്ളത് ഏറ്റവും നല്ലൊരു പുണ്യാണ് നിങ്ങളെപ്പാൻ അള്ളാഹു അനുഗ്രഹിക്കും എന്റെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും ഓ സന്തോഷം ഇന്ന് ഞാൻ പോട്ടെ ഓ lưng